ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന എല്ലാ മലയാളികൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോഴിക്കോട് രൂപതാധ്യക്ഷൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ. എല്ലാവരും ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം മാറിപ്പോകാൻ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നും ബിഷപ്പ് ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
ഇസ്രായേലും പലസ്തീനായും തമ്മിൽ നടക്കുന്ന സംഘർഷത്തെപ്പറ്റി നിങ്ങളെല്ലാവരും പത്രമാധ്യമങ്ങളിലൂടെ ടെലിവിഷനിലൂടെ അറിഞ്ഞിട്ടുണ്ടല്ലോ. അവിടെയുള്ള എല്ലാ മനുഷ്യരോടും ഐക്യദാർഢ്യം നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നിന്ന് ജീവിക്കുവാൻ വേണ്ടി അവിടെ പോയി ജോലി ചെയ്യുന്ന നമ്മുടെ അനേകം സഹോദരങ്ങളുണ്ട്. അവരുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും അവരുടെ ഈ വിഷമസന്ധിയിൽ നിന്ന് മോചനം ലഭിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഉണർന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് ഈ സംഘർഷാവസ്ഥ മാറിപ്പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി വിശ്വാസത്തോടു കൂടി ഈ സംഘർഷാവസ്ഥ മാറ്റണമേ എന്ന് ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിക്കണം.
ഇസ്രായേൽ പാലസ്തീൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രവാസികളായ മലയാളികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്നാവശ്യപ്പെട്ട് KCYM സംസ്ഥാന സമിതി മുഖ്യമന്ത്രിക്കും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിക്കും കത്തയച്ചു. നാട്ടിലേക്ക് മടങ്ങിവരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി സ്പെഷ്യൽ വിമാന സർവീസുകൾ നടത്തണമെന്ന് KCYM കത്തിൽ ആവശ്യപ്പെട്ടു.
ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ പ്രവാസി മലയാളികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ജോലിക്ക് പോകാനാവാതെ താമസ സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുന്നവർക്ക് ഭക്ഷണം എത്തിക്കണമെന്നും ഇന്ത്യൻ എംബസി വഴി സഹായം എത്തിക്കണമെന്നും KCYM സംസ്ഥാന സമിതി മുഖ്യമന്ത്രിക്കും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനും അയച്ച കത്തിൽ ആവശ്യപ്പെട്ടു. കോവിഡിന്റെ സാഹചര്യത്തിൽ വിമാന സർവീസുകൾ നിർത്തിവച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നാട്ടിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി സ്പെഷ്യൽ സർവീസുകൾ നടത്തണമെന്നും KCYM കത്തിൽ പ്രത്യേകം പറയുന്നു. ഇസ്രായേലിലെ ആഷ്കലോണിൽ ഹമാസ് തീവ്രവാദികൾ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇടുക്കി കീരിത്തോട് സ്വദേശിനി സൗമ്യ സന്തോഷിന് ആദരാഞ്ജലി അർപ്പിക്കുകയും ഇസ്രായേലിൽ സമാധാനം പുലരുന്നതിനായി KCYM സംസ്ഥാന president Edward Raju, general secretary Shijo Mathew, director father Stephen Chalakkara, assistant director sister Rosmerin ST എന്നിവരുടെ നേതൃത്വത്തിൽ പ്രാർത്ഥന നടത്തുകയും ചെയ്തു. Shekinah news, Kochi.